എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കണ്ടതായിരുന്നു. അവളെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ അകത്തേക്ക് പോയതാണ്. എൻ്റെ കുഞ്ഞെവിടെ പോയി എന്തോ.
അമ്മ സമാധാനായിട്ടിരിക്കേ, മക്കൾ കൊണ്ടാൻ പോയിട്ടുണ്ടല്ലോ, അവരുടനെ വരും. അപ്പൊ അവിടെ ചക്കിമോൾ ഉണ്ടാവും.
എനിക്ക് വയ്യ, എനിക്ക് പേടിയാവുന്നുണ്ട്.
ചേച്ചി, അയ്യോ ഇത് വീണല്ലേ?
വീണയോ? എൻ്റെ മോള് വന്നോ? വീണയോട് ഞാൻ പറഞ്ഞുണ്ടായിരുന്നു.
ചേച്ചി, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയേ? എന്റെ മോളെവിടെ? എന്റെ ചക്കി എവിടെ? വീണേ, നീ വിഷമിക്കാതെ, ചക്കി എവിടേക്ക് പോയിട്ടില്ല. ചക്കി ഇതാ അവളെ ചേച്ചിമാരുടെ കൂടെ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. നീ വിഷമിക്കാതിരിക്കേ. അമ്മേ, അമ്മേ, എന്റെ ചക്കി മോളെവിടെ? അമ്മ പറ അമ്മേ, എന്റെ ചക്കി മോളെവിടെ?
എനിക്കൊന്നും അറിഞ്ഞൂടാ മോളെ. നമ്മുടെ ചക്കി മോള് ഞാൻ ഇവിടെ ഇരുത്തി പോയത് അവളെ പിന്നെ വന്ന് നോക്കുമ്പോ കണ്ടില്ല.
ചേച്ചി, ഞാനിപ്പോ ഇനി എന്താ ചെയ്യാ? എന്റെ മോളെ എവിടെ പോയിണ്ടാവും? ചക്കി, നീ വിഷമിക്കാതിരിക്ക് വീണേ, ചക്കി വരും. ചക്കി മോളെ എവിടേക്കും പോയിട്ടുണ്ടാവില്ല, അവൾ കളിക്കണോടത്തുണ്ടാവും. പിള്ളേർ പോയിട്ടുണ്ട്, അവരെന്തായാലും കൊണ്ടുവരും. ഇല്ലെങ്കിൽ നമുക്ക് തുടർ നടപടികളൊക്കെ നോക്കാം. അമ്മേ, ചക്കിമോളെ കിട്ടി. എന്റെ മോളെ കണ്ടോ?
വാടി, വാ ചക്കി മോളെ.
അമ്മേ, അമ്മേ, എന്റെ മോളെ, അമ്മ ഒത്തിരി പേടിച്ചു. നീ എവിടേക്ക് പോയത്? എന്റെ മോളെ കിട്ടിയല്ലോ.
മോളെ ചക്കി, മുത്തശ്ശിയുടെ പൊന്നെ, നീ എവിടേക്കടി പോയത്? ഞാൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞില്ലേ?
മുത്തശ്ശി എണീറ്റ് പോയപ്പോ ഒരു മാമൻ വന്നു. മാമൻ എനിക്ക് ഐസ്ക്രീം തന്നു. എന്നിട്ട് മാമന്റെ കൂടെ കൊണ്ടുപോയി.
അങ്ങനെ ആരെങ്കിലും വിളിച്ചാ കൂടെ പോവാൻ പാടുണ്ടോ നീ?
അത് പിന്നെ ഐസ്ക്രീം അല്ലേ തന്നത്? വലിയ ഐസ്ക്രീമാ. അപ്പൊ പിന്നെ പോണ്ടേ? പിന്നെ ചേച്ചിമാരുടെ അടുത്ത് ആക്കിത്തരാ, കളിക്കാനോടത്ത് ആക്കിത്തരാന്ന് പറഞ്ഞിട്ടാ ആന്താ ഞാൻ പോയത്. ഇനി അമ്മയുടെ കുട്ടി ആര് വിളിച്ചാലും പോവരുത് കേട്ടോ. എന്നാലും എന്റെ കുട്ടീനെ കിട്ടിയല്ലോ എനിക്ക്. ആ മാമന്മാര് നിറയെ മന്തിയൊക്കെ വാങ്ങിച്ചു തന്നു. ഞങ്ങൾ എല്ലാവരും മന്തി കഴിച്ചു. ചെല്ലു ചെല്ലു, ബാക്കിയുള്ളവരെവിടെ?
അവരെല്ലാം വരുന്നുണ്ട്.
ഹായ് അമ്മ. ആ മാളു, അമ്മേ, നിന്നെ നോക്കാൻ ഏൽപ്പിച്ചതല്ലേ ഞാൻ മോളെ. നീ എന്താ ചക്കിമോളെ നോക്കിയില്ലേ? അമ്മ എപ്പോഴാ എത്തിയേ? ചക്കിമോളെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ അമ്മ ഒത്തിരി വിഷമിച്ചു. അതാ അമ്മ ഓടിപ്പോന്ന്. അമ്മ ഞങ്ങൾ കളിക്കാൻ പോയിക്കായിരുന്നു. ചക്കിമോളെ കിടന്ന് ഉറങ്ങായിരുന്നു. അതാ ചക്കിമോളെ കൂട്ടാഞ്ഞത്. സാരില്ല, മോളെ കിട്ടിയല്ലോ. ഞങ്ങൾ ഒത്തിരി തെരഞ്ഞു. അമ്മ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവോ? ആ, അമ്മ കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാവും കേട്ടോ. അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ലേ? എന്താടി ഇവിടെ എന്നെ നിൽക്കാതെ വാ, വന്ന് അകത്തേക്ക് കയറ്. പിള്ളേരൊരു സന്തോഷം കണ്ടില്ലേ?
ആ തന്നെ തന്നെ, കേറി വാ മോളെ അകത്തേക്ക്.
പാറുമോളെ, പാറുമോളെ ഒത്തിരി വളർന്നല്ലോ. ആന്റിക്ക് തോന്നുന്നതാ. വന്നേ, എവിടെ വെച്ചു?
ദാ അവരെല്ലാം വരുന്നുണ്ട്.
നീ വാ, നമുക്ക് അകത്തേക്ക് പോവാം. ശരി ചേച്ചി, ഭയങ്കര വിശപ്പുണ്ട്. ചേച്ചി എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നെ? നീ വാ, അകത്തേക്ക് വാ.
ഇങ്ങോട്ട് ഇരിക്കും മോളെ.
ആ അമ്മേ.
അമ്മേ ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ഈ പെണ്ണിന്റെ ഒരു കാര്യം.
നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്റെ മോൾക്ക് എന്തേലും കുടിക്കാനും തിന്നാനും കൊണ്ടുവാടി.
ഓ, ഞാനതങ്ങ് മറന്നു വീണേ. ദാ ഇപ്പൊ എടുത്തോണ്ട് വരാം. എന്തമ്മേ ചേച്ചിനെ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞോണ്ട്?
പിന്നെ നീ വന്നെന്ന് അവൾക്ക് അറിയില്ലേ? പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വന്നാൽ എന്താണ് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക? പറഞ്ഞേനാ കുറ്റം.
അമ്മേ, ഈ മുത്തശ്ശി എപ്പോഴും ഇങ്ങനെ ആന്റീനെ ഇങ്ങനെ ഓരോന്നിനും ചീത്ത പറയും. എന്തിനമ്മ ഇങ്ങനെ പറയുന്നത്? ചേച്ചി നല്ല ചേച്ചിയാണ്. ചേച്ചി എന്നെ വെറുതെ ഇങ്ങനെ ഇതാക്കണത്? ആ അമ്മേ, ഈ മുത്തശ്ശി ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും ആന്റീനെ. ആന്റി പാവായതുകൊണ്ടാ. പക്ഷെ ആന്റിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ആന്റി നല്ല ചീത്ത പറയും. മോളെ മാളു, ആ ടീ ബോയ് ഇങ്ങോട്ട് എടുത്തോ. ശരി ആന്റി, ഞാൻ എടുക്കാം. ഇങ്ങോട്ട് വാ. വീണേ, വെള്ളം കുടിക്കൂ. ശരി ചേച്ചി.
കണ്ടില്ലേ ഞാൻ അവിടെ ഇരിക്കണത് അവൾക്ക് കണ്ണു കാണില്ലേ? നിനക്ക് മാത്രമുള്ള വെള്ളം എടുത്തു, എനിക്കെടുത്തില്ല.
എന്തൊരു കൊതിച്ചേ ഈ മുത്തശ്ശി.
ഉണ്ടായിരിക്കടി, ഒരു വീക്ക് ഞാൻ വെച്ചെന്നാണ്ടില്ല.
പിന്നെ എന്നെ തല്ലാൻ വന്നിട്ടുണ്ടല്ലോ മുത്തശ്ശിയുടെ കണ്ണിൽ ഞാൻ കുത്തി പൊട്ടിക്കും. അമ്മ വേണമെങ്കിൽ ഈ വെള്ളം കുടിച്ചോ.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഇതമ്മേ, അമ്മക്ക് ഞാൻ തണവില്ലാത്തത് നോക്കി എടുക്കായിരുന്നു. അതുണ്ടല്ലോ ആന്റി, മുത്തശ്ശി പറയാണേ.
ഉണ്ടാതിരിക്കടി അവിടെ.
പേടിയുണ്ട്. ഇതാ ചേച്ചി, ഞാൻ കൊടുക്കാം. ദാ, ഞാൻ പോയിട്ട് കടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഒന്നും വേണ്ട ചേച്ചി, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തേലും എടുത്തിട്ട് വരാം. ഈ ചേച്ചിയുടെ ഒരു കാര്യം. മക്കൾക്ക് കളിക്കാൻ വെള്ളം വേണോ? വേണ്ട ആന്റി, മന്തി തിന്നിട്ട് വയറ് നിറഞ്ഞിട്ട് ഇരിക്കുക. മോൾക്ക് വേണോ മാളു? ഞാൻ അമ്മടേന്ന് കുടിച്ചോണ്ട്. വേണ്ട ആന്റി, കൊടുന്നരാം. വേണ്ട ആന്റി. ചേച്ചി, ചേട്ടൻ എപ്പോഴാ വരിക? ആ, കുറച്ച് കഴിയും. ചേട്ടനോടും ചേച്ചിയോടും കുറച്ച് കാര്യങ്ങൾ പറയണം. എന്താ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, ചേട്ടനോടും ചേച്ചിയോടും തീരുമാനിച്ചിട്ട് എടുക്കാനായിരുന്നു. എന്ത് കാര്യം വീണേ? ചേട്ടൻ വന്നിട്ട് പറയാ ചേച്ചി. ആയിക്കോട്ടെ. എന്താ അമ്മേ, എന്താ ഒരു സ്വകാര്യം? അത് കുഞ്ഞു കുട്ടികള് പറയാനുള്ളതല്ല ട്ടാ. എന്തായാലും നിങ്ങളോട് ഞാൻ പറയും, നിങ്ങളോടും ചോദിച്ചിട്ടേ ഞാൻ എടുക്കുള്ളൂ. എന്തമ്മ? ഞാൻ പറയാട്ടെ മോളെ.
എന്താടി ഇത്ര സ്വകാര്യം പറയാനുള്ളത്?
അമ്മയോടും പറയാനുണ്ട്, അമ്മയും വരണം.
എന്ത് തേങ്ങയാണ്?
തേങ്ങ മാങ്ങന്നല്ല, ചക്ക.
ഉണ്ടായിരിക്കടി അവിടെ.
അമ്മ എന്താ കൊടന്ന അമ്മേ? ഞാൻ എന്റെ മോളെ കാണാതായിരിക്കുമ്പോ മോൾക്കുള്ളത് വാങ്ങിക്കാൻ നിൽക്കുകയാണോ അതോ ഇങ്ങോട്ട് ഓടി വരികയാണോ വേണ്ടത്? ഞാൻ വന്നില്ലേ, ഇനി എന്താ മേടിക്കുക? ഞാൻ വന്നില്ലേ, ഇനി നമുക്ക് ഒരു ദിവസം പുറത്ത് പോയിട്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ വാങ്ങിത്തരാട്ടാ. അപ്പൊ എനിക്കോ? നിനക്കും വാങ്ങിച്ചു തരാം. അല്ല എവിടെ പാർമോളും ലച്ചുമോളൊക്കെ എവിടെ? അവരവിടെ കളിക്കായിരിക്കും അമ്മേ. ഞാനും പൊക്കട്ടെ കളിക്കാന്. ആ പോയിട്ട് വാ. ശരിയമ്മേ, ഞാനും പോട്ടെ. നമുക്ക് പോണോ കളിക്കാൻ? ആ ഇച്ചും പോണം കളിക്കാന്. എന്നാ പൊക്കോട്ടാ. അല്ല, പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ തുറന്നില്ലേ? നാളെ മുതൽ സ്കൂളിലേക്ക് പോണ്ടേ? അത് ആലോചിക്കുമ്പോഴേ ഇച്ചിരി വിഷമമുള്ളത്. ഈ സ്കൂൾ തുറന്നു, ഇനിയിപ്പോ സ്കൂളിലേക്ക് പോണെന്നും. പേപ്പറൊക്കെ കിട്ടില്ല. പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മക്കൾക്ക്? പരീക്ഷയൊക്കെ സിമ്പിൾ ആയിരുന്നു. ഞാൻ പറഞ്ഞതല്ല ടീച്ചർ പറയുന്നത്, ടീച്ചർ പറയുന്നത് ഞാൻ എഴുതണം. അതെന്താ അങ്ങനെ? പഴം വന്നു, പഴത്തിന് ടീച്ചർ പറയാ ബനാനയാണെന്ന്. അത് പഴയല്ല അമ്മ, പിന്നെ എങ്ങനെ ബനാനയാവുക? എടി മണ്ടി, പഴത്തിന്റെ ഇംഗ്ലീഷാണ് ബനാന. എന്നിട്ട് നീ എന്താ എഴുതിച്ചേ? ഞാൻ ഒന്നും എഴുതിച്ചില്ല. ദൈവമേ, നിന്നെ കൊണ്ട് ടീച്ചർ പാടുപെടല്ലോ. ഓ, ടീച്ചറിനെ നാനാ സഹിക്കണത്.
ചെല്ലേ, പോയി കളിക്കാൻ പോ. അമ്മ വെള്ളം കുടിക്കാമേ. ഞാൻ എന്തായാലും ചേച്ചിയുടെ അടുത്ത് പോയിട്ട് വരാം.
എന്നാ ഇത്തിരി ഇതിൽ മധുരം കൂടി ഇട്ടിട്ട് വാ. ഓള് മധുരം ഒന്നും ഇട്ടിട്ടില്ല.
അത്ര മധുരമൊക്കെ കുടിച്ചാ മതി അമ്മേ.
ഓ, നിങ്ങൾ രണ്ടാളും കണക്കാ.
ചേച്ചി, ചേച്ചി പണിയിലായിരുന്നോ? ഏയ് അല്ല വീണേ, ഞാൻ എന്തായാലും സഹായിക്കണോ ചേച്ചി? ഏയ് അധിക പണിയൊന്നും ഇല്ല, നീ ഇരിക്കേ, അല്ലെങ്കിൽ പോയി റെസ്റ്റ് ചെയ്തോ. കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഇവിടെ ഇരുന്നോളാം. പിള്ളേരെ എങ്ങനെയുണ്ട് ചേച്ചി? ഇവിടെ നിന്നിട്ട് വികൃതിയൊക്കെ കാട്ടുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല, വികൃതിയൊക്കെ ഇടയ്ക്കുണ്ടാവും, കുസൃതികളല്ലേ, അതൊന്നും കുഴപ്പമില്ല. ആ പിന്നെ ഒരു കാര്യം ഉണ്ടായി, ചക്കിമോള് സ്കൂളിൽ അപ്പിട്ട കാര്യം അറിഞ്ഞോ നീ? എന്ത്, ചക്കിമോള് ക്ലാസ്സിൽ അപ്പിട്ടെന്നോ? ആ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ടീച്ചർ വിളിക്കണു, ചക്കിമോൾക്ക് വയറിളകിന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ വേഗം ഡ്രസ് ഇട്ട് പോയി. എന്റെ ദൈവമേ, എന്നിട്ട് ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇപ്പൊ സർവ്വസാധാരണല്ലേ, പിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. തലേ ദിവസം ഒരുപാട് മിഠായിയും ചോക്ലേറ്റ്സും ഒക്കെ ഇരുന്ന് കഴിച്ചതാണ്. ഞാൻ പറഞ്ഞതാണ് വയറിന് പിടിക്കില്ല എന്നൊക്കെ, അതൊന്നും കൂട്ടാക്കില്ല. അതെ, വെള്ളം വെള്ളം വേണം. കളിച്ച് തിമിർക്കാണല്ലേ. ദേ ചക്കിമോളെ, എന്താണ് നീ ക്ലാസ്സിൽ ഒപ്പിച്ചെന്നൊക്കെ പറഞ്ഞു? ആന്റി, അമ്മയോടത് പറഞ്ഞു ആന്റി. ഞാൻ പറഞ്ഞു. അയ്യേ, എന്നെ നാണം കെടുത്തിയല്ലോ നീ. അത് പിന്നെ നമ്മൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അപ്പൊ പോയി. എന്നിട്ട് പിള്ളേര് കളിയാക്കി നിന്നെ? ഒന്ന് രണ്ട് പേരൊക്കെ കളിയാക്കി, ടീച്ചർ ചീത്ത പറഞ്ഞു. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും എന്റെ കുട്ടീനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ ഡിഷും ഡിഷും അടിക്കാൻ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ ചക്കിമോളെ? അതിനുശേഷം ആരും കളിയാക്കിയിട്ടില്ല. കളിയാക്കിയാൽ ഞാൻ നന്നായിട്ട് കൊടുക്കും, ആദ്യം കൊടുക്കും. നാളെ സ്കൂൾ തുറക്കാണ്, ഇനിയിപ്പോ പേപ്പർ കിട്ടും, പാരന്റ്സ് മീറ്റിംഗ് ആവും, എന്തൊക്കെയുണ്ട്. എല്ലാത്തിനും ഫുള്ള് മാർക്ക് ഉണ്ടാവും. ഫുള്ള് മാർക്കോ? ആർക്ക്, നിനക്കോ? അമ്മ ചിരിക്കുന്നു വേണ്ട, എന്നെ പഠിപ്പിച്ചത് ആന്റിയാണ്. ആന്റിയോട് ചോദിച്ചു നോക്കാൻ ഞാനൊക്കെ പഠിച്ചില്ലേന്ന്. എന്റെ കുട്ടി പഠിച്ചിട്ടൊക്കെ ഉണ്ട്, ഫുള്ള് മാർക്ക് കിട്ടും അല്ലേ ചക്കിമോളെ? ആനേ, അമ്മയ്ക്ക് ഒന്നും അറിയില്ല. എന്തായാലും ഞാൻ നാളെ എന്തായാലും സ്കൂളിലേക്ക് വരുന്നുണ്ട്. സത്യം സത്യമായിട്ട് അമ്മ വരുന്നുണ്ട് സ്കൂളിലേക്ക്. ആ നിന്റെ ടീച്ചറിനൊക്കെ എനിക്ക് കാണണ്ടേ? കുസുമ്പി ടീച്ചറാ, കുസുമ്പി പാവാണ്. വെറുതെ എന്നെ ചീത്ത പറയും, എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ക്ലാസ്സിലൊന്നുമില്ല അമ്മ, ദുണ്ടുമോളുണ്ട്, ദുണ്ടുമോള്. ദുണ്ടുമോള് ഏത് നേരം അതെ കുസുമ്പ ഓരോന്ന് പറയും. നാളെ സ്കൂളിൽ തുറന്നാല് ലീഡറിനെ തെരഞ്ഞെടുക്കും, ഞാനാവും ലീഡർ. അപ്പൊ എനിക്ക് എല്ലാവരും ഇങ്ങനെ ഡിഷും ഡിഷും പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കണം. ആ വീണേ, അതുണ്ടല്ലോ ഒരു ദിവസം ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ചു അത്രേ, നിങ്ങൾക്കൊക്കെ ആരാവാൻ ആഗ്രഹമുണ്ടെന്ന്. ഈ ചക്കിമോള് പറഞ്ഞാണ്ടേ എനിക്ക് എന്റെ ആന്റീനെ പോലെ അമ്മയായാ മതിയെന്ന്. അത് കേട്ട് ചിരിച്ചു മടങ്ങിക്കണം. അതിന്റെ കാരണം അവളോട് നീ ഒന്ന് ചോദിച്ചു നോക്ക്. അതെന്താടി? ആന്റീനെ പോലെ അമ്മയായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഏത് നേരം ഇങ്ങനെ വഴക്ക് പറയാ, പിന്നെ ദിശും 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 ഇങ്ങനെ പറഞ്ഞിട്ട് അടിച്ചോണ്ടിരിക്ക. എനിക്ക് വയ്യ, ഇവിടെ ഓരോ തമാശകൾ കേട്ടാണ് ഈ വീട് പോണേ എന്നെ. എന്തായാലും ടീച്ചർ എന്നെ കൊണ്ട് ഒരു വിധമായിട്ടുണ്ടാവും. ശരിയാ, ആ ടീച്ചറിനെ ആ ക്ലാസ്സിൽ നിന്ന് മാറ്റണം. ഒരു സുഖമില്ല, വലിയൊരു സ്കെയിലുണ്ട് കയ്യില്, ഇന്നെ ഇങ്ങനെ അടിക്കാനുള്ളതാ. ആ പിന്നെ നീ ആ സ്കൂളിൽ നിന്ന് ടീച്ചറിനെ പുറത്താക്കാനാണോ പോണത്, അതോ നീ പഠിക്കാനാണോ? ഞാൻ പഠിക്കും, പഠിച്ച് ഞാൻ ഫസ്റ്റ് ആവും. അതിനകത്ത് ഇതുപോലെ സമ്മതിക്കില്ല, അതൊക്കെ എഴുതും, ഒരു നല്ല പഠിക്കും. അമ്മയുടെ കൂടി പേടിക്കണ്ട, ഒരാഴ്ച അമ്മയുണ്ടല്ലോ, അമ്മ പഠിപ്പിച്ചുതരാട്ടാ. അമ്മ തല്ലോ? ഏയ് അമ്മ തല്ലൊന്നുമില്ല. എനിക്കറിയാം അമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പഠിച്ചില്ലെങ്കിൽ അമ്മ അപ്പടിക്കും. എനിക്ക് ആന്റി പഠിപ്പിച്ചെന്നാ മതി, ആന്റി തല്ലില്ല. ആടി സൂത്രം കണ്ടുപിടിച്ചു നീ. ഞാനേ പാവല്ലേ വെച്ചിട്ടാ തല്ലാത്തത്.
വാ മോളെ, ചോദിക്കട്ടെ. ഞാനിപ്പോ വരാം ചേച്ചി. ആ ചെല്ലേ. വന്നേ, ഇനിയും കേൾക്കാണ്ട് നിന്റെ ക്ലാസ്സിലെ വിശേഷങ്ങള്. അമ്മ വാ, പറഞ്ഞു തരാം. അങ്ങനെ നാളെ സ്കൂൾ തുറക്കും. ഹായ് കൂട്ടുകാരെ. അപ്പൊ ഇന്ന് പേര് പറയാനുള്ള കൂട്ടുകാര് Akshara Praveen hi, Nitha hi, Juhana hi, Naishika hi, Aira Mariyam hi, Amina hi, Amna hi, Asif, Alfiya, Sana hi. എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കമന്റ് ചെയ്യണേ. Okay, thank you, love you, bye.